കുറ്റവിചാരണ യാത്ര സംഘടിപ്പിച്ചു. യു.ഡി.എഫ് ഇളമ്പള്ളൂർ, കൊറ്റംകര പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കുറ്റവിചാരണ യാത്ര നടത്തിയത്. യാത്രകളുടെ ഉദ്ഘാടനം പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ. നിർവഹിച്ചു.
അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ. അഴിമതിയാണ്, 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 അഴിമതിയാണ്. കൊറ്റങ്കരയിൽ അഴിമതിയാണ്.
യു.ഡി.എഫ് ഇളമ്പള്ളൂർ, കൊറ്റങ്കര പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കുറ്റവിചാരണ യാത്ര സംഘടിപ്പിച്ചത്. യാത്രകളുടെ ഉദ്ഘാടനം പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ നിർവഹിച്ചു.
പിന്നെന്തെങ്കിലും കിട്ടി? ഒന്നും കിട്ടിയിട്ടില്ല. ഒരു വർഷമായിട്ട് അതിദാരിദ്ര്യ ലിസ്റ്റിലുള്ള ആളാണ്. ഈ ഓണത്തിന് ഒരു കിറ്റ് കൊടുത്തിട്ടാണ് ഇയാളെ എന്ത് ചെയ്തിരിക്കുന്നത്? ഇയാളെ സമ്പന്നനാക്കി മാറ്റിയിരിക്കുന്നത്. അദ്ദേഹം അതിദരിദ്രനിൽ നിന്നും സമ്പന്നനാകാൻ ആകെ സർക്കാരിന് ചെയ്യേണ്ടി വന്നത് 300 രൂപയുടെ ഒരു കിറ്റ് ഇയാളെ വീട്ടിൽ കൊണ്ട് കൊടുത്തു. വേറൊരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, 2 മാസം കൂടുമ്പോൾ 500 രൂപ തരും ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, അല്ലേ? അവർക്ക് അതുകൊണ്ട് ഇത് അറിയില്ല. അവർ വിചാരിക്കുന്ന സർക്കാർ ഇവർക്കെല്ലാം കോടാനുകോടി രൂപ.
ഇളമ്പള്ളൂരിൽ നിന്നും ആരംഭിച്ച കുറ്റവിചാരണ യാത്രയുടെ ക്യാപ്റ്റൻ യു.ഡി.എഫ് കുണ്ടറ നിയോജകമണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീമിന് പതാക കൈമാറിയാണ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തത്. ജാഥ വൈസ് ക്യാപ്റ്റൻ ടി.സി. അനിൽകുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ പെരുമ്പുഴ ഗോപൻ, വിനോദ് ജി പിള്ള, ഡി സേതുനാഥ തുടങ്ങിയവർ പങ്കെടുത്തു. കൊറ്റങ്കരയിൽ ഡിസിസി ജനറൽ സെക്രട്ടറി പാണ്ഡവപുരം രഘുവിന് എം.എൽ.എ പതാക കൈമാറി. വൈസ് ക്യാപ്റ്റന്മാരായ വിനോദ് കോണിൽ, നിസാർ പാലവിള, കൈസ് കുഴിച്ചിറ, ഹരിലാൽ, ബൈജു അബൂബക്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kundara.